ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ വളർത്തുന്ന കുറച്ച് മണി പ്ലാന്റുകൾ, അതേപോലെ ഫിലോഡെൻഡ്രോൺ വെറൈറ്റികളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ മണി പ്ലാന്റ് ആയാലും ഫിലോഡെൻഡ്രോൺ ആയാലും നമ്മൾ ഏത് രീതിയിലാണോ നടുന്നത് അതിനനുസരിച്ചാണ് ആ ചെടികൾക്ക് ഭംഗി കിട്ടുക. അപ്പോൾ നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ള കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ചെടികളാണ് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന മണി പ്ലാന്റ് തന്നെയാണ്. അതിൻ്റെ ഇലകളൊക്കെ ഒന്നുകൂടി കാണാൻ നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഒരു വെറൈറ്റി. നമ്മൾ പോസ്റ്റ് നാട്ടി കൊടുത്ത് വളർത്തിയെടുത്ത പ്ലാന്റാണ് ഇത്. ചെടി വരുന്നതനുസരിച്ച് നമ്മൾ ഈ പോസ്റ്റിലേക്ക് ഇതേപോലെ വള്ളി കയറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പുതിയ പുതിയ ലീഫുകൾ വരുമ്പോൾ കൂടുതൽ ഭംഗിയുള്ള ഇലകൾ നമുക്കിതിന് കിട്ടും. അതേപോലെ മിനി മോൺസ്റ്ററ വെറൈറ്റിയിലുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫുകൾ ഇതേപോലെ ഹോളുകളുള്ള ലീഫാണ്. ഇത് നമ്മൾ ചെറിയൊരു പോട്ടിൽ വെച്ച് കൊടുത്താണ്. ഇത് നമുക്ക് പോസ്റ്റ് വെച്ച് വളർത്തിയെടുക്കാവുന്ന പ്ലാന്റ് തന്നെയാണ്. ഇത് ബ്രസീലിയൻ ഫിലോഡെൻഡ്രോൺ എന്ന് പറയും, ഫിലോഡെൻഡ്രോൺ വെറൈറ്റി. ഇത് നമ്മൾ പോസ്റ്റ് വെച്ച് നട്ടു കൊടുത്തിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ചെറിയൊരു പോട്ടാണ്. പോട്ടിൽ ഇതേപോലെ നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്ത് വെച്ച ചെടിയാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് നമ്മൾ മഴയോ വെയിലൊക്കെ ഒന്ന് കൊള്ളിക്കാൻ വേണ്ടി പുറത്തെടുത്ത് വെക്കുന്നതാണ്. ഇത് ഗോൾഡൻ മണി പ്ലാന്റ് ആണ്. ഇത് നമ്മൾ പോസ്റ്റ് വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള പ്ലാന്റാണ്. അതേപോലെ ഹാങ്ങിങ് ആയിട്ട് നമുക്ക് മണി പ്ലാന്റുകൾ വളർത്തിയെടുക്കാൻ പറ്റും. നമ്മൾ ചെടികളുടെ മുകളിലുള്ള പൊടിയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചെന്ന് മാത്രം. എന്തായാലും ചെറിയ രീതിയിലുള്ള വെളിച്ചം കിട്ടുന്ന രീതിയിൽ നമ്മൾ ഇൻഡോർ ആയാലും ചെടികൾ സെറ്റ് ചെയ്യുമ്പോൾ ആ ചെടികളുടെ ഇലകൾക്കൊക്കെ കുറച്ചുകൂടി ഭംഗി കിട്ടും. പിന്നെ നമുക്ക് ഇടയ്ക്കൊന്ന് നനച്ച് കൊടുത്താൽ മാത്രം മതി. വെള്ളമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഈ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു കിട്ടുകയും ചെയ്യും. ഇത് njoypothos ആണ്. നമ്മൾ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്ത് മണി പ്ലാന്റ് വെറൈറ്റി തന്നെയാണ്. ആ ഹാങ്ങിങ് ആയിട്ട് താഴേക്ക് പെട്ടെന്ന് തന്നെ വളർന്നു വരുന്ന ചെടിയാണ്. അപ്പോൾ അതൊന്നുകൂടി ഒന്ന് മുകളിലേക്ക് ഇതേപോലെ ചുറ്റി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ബുഷിയാക്കി എടുത്തിട്ടുള്ളത്. വള്ളികൾ വരുന്നതനുസരിച്ച് നമ്മൾ ഇതിന് മുകളിലേക്ക് തന്നെ ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നട്ട് കൊടുത്ത സമയത്തുള്ള മണ്ണും ആ വളപ്രയോഗം മാത്രമേ ഇതിന് ചെയ്തിട്ടുള്ളൂ. പിന്നീട് നമ്മൾ വേറെ വളങ്ങളൊന്നും കാര്യമായിട്ട് ചെയ്ത് കൊടുക്കാറില്ല. എനിക്ക് രണ്ടോ മൂന്നോ മാസം കൂടെ നമുക്ക് ചാണകവെള്ളമൊക്കെ കുറേശ്ശെ നേർപ്പിച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നമ്മുടെ ജൈവ കമ്പോസ്റ്റ് അതൊന്ന് നേർപ്പിച്ച് ഇട്ട് കൊടുക്കുക. ആ രീതിയിലൊക്കെ നമുക്കിതിന് വളപ്രയോഗം ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് മറ്റു രീതിയിൽ നമ്മൾ മണി പ്ലാന്റ് സെറ്റ് ചെയ്ത് നമ്മൾ നിലത്താണ് ചെടി നട്ട് കൊടുത്തിട്ടുള്ളത്. കോമൺ ആയിട്ട് കാണുന്ന മണി പ്ലാന്റ് തന്നെയാണ്. ഇത് എലഫൻറ്റ് ലീഫുകൾ ഉള്ള മണി പ്ലാന്റ്. അതായത് നിലത്തൊക്കെ നമ്മൾ മണി പ്ലാന്റുകൾ നടുന്ന സമയത്ത് വലിയ ഇലകളായിട്ട് ചെടി കുറച്ചുകൂടി നല്ല വലുപ്പത്തിൽ വരും. അപ്പോൾ അങ്ങനെ നിലത്ത് നട്ട് കൊടുത്തപ്പോൾ നമുക്ക് വലിയ ലീഫുകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ട് കിട്ടി. നമ്മളത് മുകളിലേക്ക് വള്ളി പടർത്തി കൊടുത്തതാണ്.
വള്ളികൾ വളരുന്നതനുസരിച്ച് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് തന്നെ ഹാങ് ചെയ്ത് കൊടുക്കും. ഒരു വേറൊരു വെറൈറ്റി ആയിട്ട് സെറ്റ് ചെയ്തതാണ്. ഇത് ഗോൾഡൻ മണി പ്ലാന്റ്. ഇത് ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ട് തന്നെയാണ്. പിന്നെ കുറേ കട്ടിങ്ങുകൾ നമുക്ക് ഇതിൽ എടുക്കാനുണ്ട്, താഴേക്ക് വളർന്നു വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഓരോ നോട്ട്സും കട്ടിങ്ങുകൾ വേരടക്കം നമ്മൾ മുറിച്ച് നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും. വളരെ ഈസിയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുള്ള ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഇലകൾ കാണാൻ നല്ല ഭംഗിയാണ്. യെല്ലോ ഗ്രീൻ കോമ്പിനേഷനുള്ള ലീഫുകളാണ് വരിക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ മണി പ്ലാന്റിൻ്റെ വെറൈറ്റി കളക്ഷൻസ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.